ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. Kolappuram വാളക്കുടയിൽ വന്നപ്പോൾ ഇവിടെ റോട്ടിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി പോയപ്പോൾ കണ്ടതാണ്. നമുക്കിതൊന്ന് ഒഴിവാക്കാൻ കഴിയുമെന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ഇതുണ്ടല്ലേ, മഴക്കാലൊക്കെയാണ്. അപ്പോൾ വലിയ വലിയ വാഹനങ്ങൾ വരുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇവിടുത്തെ വെള്ളക്കെട്ട് നമുക്ക് ഒഴിവാക്കാൻ കഴിയുമെന്ന് ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഓവാലം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും അതിനെ ഒഴുകി പോകാനുള്ള എന്തെങ്കിലും സൗകര്യം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പൊ നമുക്ക് അതിങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് നോക്കാണ്. വല്ലണ്ട് തന്നെ ഉണ്ടോ നോക്ക്. ഇതുണ്ടല്ലേ, ആദ്യം നമ്മള് എത്രത്തോളം വെള്ളം കെട്ടിക്കുണ്ടെന്ന് ഇപ്പൊ കണ്ടില്ലേ. ഇപ്പൊ ചെറിയൊരു മാറ്റം വരുത്തിയാൽ തന്നെ അതിന് ഒരുപാട് മാറ്റങ്ങൾ വരാൻ കഴിയും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചെറിയൊരു മാറ്റങ്ങൾ കൊണ്ട് ഇവിടുത്തെ വെള്ളം പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ വന്നപ്പോ എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നോ, ഇപ്പൊ വെള്ളം ഫുള്ള് പോയി. അപ്പൊ ഇതുള്ള പണി, ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാവും. ഇതുവരെ വാഹനങ്ങൾ അത്ര റിസ്ക് എടുത്ത് പോയതായിരുന്നു. ഇപ്പൊ നല്ല സുഖമായിട്ട് വാഹനങ്ങൾക്ക് പോവാ. ഇവിടുത്തെ മൊത്തം വെള്ളം ക്ലീൻ ചെയ്തിട്ടുണ്ട്.